Hi all, welcome to Blasters Arena. ISLുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റിപ്പോർട്ടുകളും അപ്ഡേറ്റുകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ യോഗങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. സായൻ മുഖർജി ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്ഡേറ്റുകൾ നൽകുന്നുണ്ട്. അതായത് ഇത്തവണത്തെ ISL നടപ്പിലാക്കാൻ വേണ്ടി 24 കോടി രൂപയാണ് ബജറ്റായി കൊണ്ട് കണക്കാക്കുന്നത്. അതിൻ്റെ 40% വഹിക്കാൻ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് സായൻ മുഖർജി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് 10 കോടി രൂപയാണ് ISL നടത്താൻ വേണ്ടി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ചിലവഴിക്കുക. അതുപോലെ തന്നെ ഐ ലീഗിൻ്റെ ബജറ്റായി കൊണ്ട് അവർ കണ്ടുവച്ചിട്ടുള്ളത് 5 കോടി രൂപയാണ്. ഇനി ISL ഇത്തവണ നടക്കുക ഗോവയിൽ വെച്ചുകൊണ്ടായിരിക്കും. അതായത് ഹോം മത്സരങ്ങളോ അവേ മത്സരങ്ങളോ ഉണ്ടായിരിക്കില്ല, ഗോവയിൽ വെച്ചുകൊണ്ട് മാത്രമായിരിക്കും ISL നടക്കുക. I league ആവട്ടെ കൊൽക്കത്തയിൽ വെച്ചുകൊണ്ട് നടക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഫോർമാറ്റിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മിക്കവാറും സിംഗിൾ ലെഗ് സെൻട്രലൈസ്ഡ് ഫോർമാറ്റ് ആവാനാണ് സാധ്യത. സിംഗിൾ ലെഗ് ഫോർമാറ്റ് എന്ന് പറയുമ്പോൾ ഓരോ ടീമുകളും പരസ്പരം ഒരു തവണ വീതം ഏറ്റുമുട്ടുന്ന ഒരു ഫോർമാറ്റാണ്. അതായത് ISLൽ 14 ക്ലബ്ബുകൾ ഉണ്ടല്ലോ, അപ്പോൾ ഓരോ ക്ലബ്ബുകൾക്കും 13 വീതം മത്സരങ്ങൾ കളിക്കേണ്ടി വരും. അങ്ങനെ ലീഗ് ഫോർമാറ്റിലാണ് ISL നടക്കുക. നേരത്തെ മറ്റൊരു ഫോർമാറ്റ് മുന്നോട്ട് വെച്ചിരുന്നു, രണ്ട് ഗ്രൂപ്പുകളായിക്കൊണ്ട് തിരിക്കും, എന്നിട്ട് പരസ്പരം ഏറ്റുമുട്ടും എന്നുള്ളത്. പക്ഷേ അതിനേക്കാളുപരി ഇപ്പോൾ ക്ലബ്ബുകൾ പ്രിഫർ ചെയ്യുന്ന ഒരു ഫോർമാറ്റ് ഈ ഒരു സിംഗിൾ ലെഗ് ഫോർമാറ്റ് തന്നെയാണ്. അതായത് ഗോവയിൽ വെച്ചുകൊണ്ട് എല്ലാ ടീമുകളും പരസ്പരം ഒരു തവണ ഏറ്റുമുട്ടുക, എന്നിട്ട് പോയിന്റ് ടേബിളിൽ മുകളിൽ വരുന്നവർക്ക് ആ ഒരു കിരീടം ലഭിക്കുക എന്ന രൂപത്തിലുള്ള ഒരു ഫോർമാറ്റാണ്. അത് പിന്നീട് കപ്പ് രൂപത്തിലേക്ക് മാറുമോ എന്നുള്ളതൊന്നും വ്യക്തമല്ല. ആ ഒരു ഫോർമാറ്റ് ആവാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. പക്ഷേ അക്കാര്യത്തിലൊന്നും ഒരു അന്തിമ തീരുമാനം വന്നിട്ടില്ല. ഏതായാലും ISL നടത്താൻ വേണ്ടി 10 കോടി രൂപയാണ് ഫെഡറേഷൻ ഇപ്പോൾ നീക്കി വെച്ചിട്ടുള്ളത്. ഫെബ്രുവരി 10-ാം തീയതിക്കും 15-ാം തീയതിക്കും ഇടയിലുള്ള ഒരു ദിവസം ISL ആരംഭിക്കാം എന്നുകൂടി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.